ഇതാണ് എൻ്റെ 96 മോഡൽ ടൈപ്പ് 1 esteem. നമ്മുടെ ചാനൽ കാണുന്നവർക്ക് ഈ ഒരു വണ്ടി സുപരിചിതമായിരിക്കും. കാരണം നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു വണ്ടിയിൽ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കാശ് നമ്മൾ വണ്ടി മുടക്കിയെന്ന്. അപ്പോൾ നമ്മളിതിൻ്റെ ഫ്ലോറും കാര്യങ്ങളൊക്കെ നോക്കുമ്പം അത്യാവശ്യം വൃത്തികേടാണ് കിടക്കുന്നത്. ഇതുവരെ ഇത് ഇളക്കി നോക്കിയിട്ടൊന്നുമില്ല, ഒരുപാട് തുരുമ്പും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മളത് vinyl mat അടിക്കാൻ വേണ്ടി അടുത്തുള്ളൊരു ഷോപ്പിൽ വിളിച്ച് നോക്കിയപ്പം ഒരു 6000 രൂപ പറഞ്ഞത്. അതായത് ആ ഒരു ഫ്ലോറും സീറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് സാൻഡ് പേപ്പർ വെച്ച് പിടിച്ച് പെയിൻ്റ് അടിച്ച് vinyl mat അടിക്കുന്നതിന് 6000 രൂപ അവർ പറഞ്ഞത്. അത്രയും രൂപ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല ഈ ഒരു പഴയ വണ്ടിയിൽ. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അതാണ് നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. 6000 രൂപ പറഞ്ഞ പണി ഏകദേശം 500 രൂപ താഴെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അതെങ്ങനെയാണെന്നാണ് നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ അടുത്തുള്ളൊരു പാച്ച് വർക്ക് ചെയ്യുന്നൊരു കടയിൽ കൊണ്ടുപോയിട്ട് വണ്ടിയുടെ സീറ്റൊക്കെ അഴിച്ച് മാറ്റിയിട്ട് ഇതിൻ്റെ അടിയിൽ കുറച്ച് ഊട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് അടയ്ക്കണം. അപ്പോൾ ഈ ഒരു സീറ്റ് അഴിച്ച് മാറ്റാൻ വളരെ എക്സൈറ്റ്മെൻറ്റായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏകദേശം 30 വർഷത്തോളം പഴക്കമുള്ള വണ്ടിയാണ്. ഇത്രയും നാളായിട്ട് ഇതിൻ്റെ മാറ്റും കാര്യങ്ങളൊന്നും ആരും പൊക്കി നോക്കിയിട്ടില്ല. ഇതിൻ്റെ അടിയിൽ എന്താ അവസ്ഥയെന്ന് എനിക്കറിയാൻ മേല. ഒന്നാമത്തെ ഒരു സീറ്റ് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പഴക്കം മനസ്സിലാകും. ആ സീറ്റിൽ നിന്നെടുത്ത അഴുക്കും ആ സീറ്റിൽ എത്ര അഴുക്കും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നല്ലപോലെ അഴുക്കും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ ഒരു 30 വർഷത്തെ പഴക്കമാണ് അവിടെ കാണുന്നത്. ആ ഒരു ഇത് ഇതുവരെയും പൊക്കി നോക്കിയിട്ടില്ല. നമ്മളാണ് ഇതിപ്പോൾ പൊക്കി നോക്കാൻ പോകുന്നത്. രണ്ടാമത്തെ സീറ്റും കൂടെ നമ്മൾ അഴിച്ചേക്കാണ്. നമ്മൾ ആ ഒരു സീറ്റൊക്കെ അഴിച്ച് ഇത് പൊക്കി നോക്കിയപ്പോൾ കണ്ട അവസ്ഥ ഇതാണ്. ഇതിലെ ഏറ്റവും വലിയ, ഈ വണ്ടിയിലെ മാത്രമല്ല എല്ലാ വണ്ടിയിലെയും ഏറ്റവും മെയിൻ പ്രശ്നം ഉണ്ടാക്കുന്നത് ഈ ഒരു പഞ്ഞിയാണ്. ഇത് വണ്ടിക്കകത്തുണ്ട്, എന്തെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിൽ അതെങ്ങും പോകത്തില്ല, അവിടെ തന്നെ ഇരിക്കും. അതിരുന്നാണ് തുരുമ്പടിക്കുന്നത്. ഇപ്പോൾ ഈ വണ്ടി നോക്കിയാലും നല്ലപോലെ തന്നെ ഈർപ്പം ഇവിടെയുണ്ട്. ഈ വെള്ളമൊക്കെ എന്നാണ് ഇതിൻ്റെ അകത്ത് കയറുമെന്ന് അറിയാൻ മേല, എത്ര വർഷം മുമ്പ് കയറിയെന്ന് പോലും അറിയാൻ മേല. സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലപോലെ തന്നെ തുരുമ്പുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഊട്ട ആ കാണുന്നതാണ്, അതാണ് നമുക്ക് അടയ്ക്കേണ്ട ഊട്ട. അതേപോലെ ചെറിയ ചെറിയ ഒരുപാട് ഊട്ട വണ്ടിയിലുണ്ട്, വണ്ടിയുടെ ഫ്രണ്ട് സൈഡിലുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് റബ്ബറിൻ്റെ മെറ്റീരിയലാണ്. പിന്നെ ഇത്ര നാളത്തെ കാലപ്പഴക്കം കാരണം അത് ഉറച്ചിട്ട് നല്ലപോലെ പ്ലാസ്റ്റിക് പോലെ നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ ബാക്കിലെ ഭാഗം പൊക്കി നോക്കിയാലും അവിടെ ഇതേപോലത്തെ ആ ഒരു പഞ്ഞിയൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ പഞ്ഞി നമ്മൾ ഫുള്ള് റിമൂവ് ചെയ്യാൻ പോവാണ്. ഇതാണ് പ്രശ്നക്കാരൻ. ഈ പഞ്ഞി റിമൂവ് ചെയ്തിട്ട് ഈ കാണുന്ന ഈ ഒരു ക്ലോത്ത് കഴുകിയിട്ട് പിന്നെയും ആ ഒരു ക്ലോത്ത് മാത്രമായിട്ട് വണ്ടിയിലിടാനാണ് നമ്മളിപ്പം പ്ലാൻ ചെയ്തേക്കുന്നത്. സോ പ്രശ്നക്കാരെ മൊത്തം നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആ ഒരു കാർപ്പറ്റ്. ബാക്കി അപ്പുറത്ത് കിടക്കുന്നതാണ് ആ ഒരു പഞ്ഞി. അത് നമ്മൾ ഫുള്ളായിട്ട് മാറ്റാൻ പോവുകയാണ്. ഇനി ഈ സാധനം നമുക്ക് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ആ ഒരു ഫ്രണ്ട് സൈഡിലെ മൊത്തം മാറ്റിയൊക്കെയാണ്, ആ ഒരു മാറ്റ് മൊത്തം മാറ്റിയൊക്കെയാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചത്ര മോശമൊന്നുമല്ല. ഞാൻ പ്രതീക്ഷിച്ചത് ഇതിനേക്കാളും മോശമുള്ള അവസ്ഥയായിരുന്നു. പക്ഷേ സുസുക്കിയുടെ ആ ഒരു പഴയ ക്വാളിറ്റി കൊണ്ടാണോ എന്താണെന്ന് അറിയാൻ മേല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു സൈഡിലൊക്കെ മാത്രമേ തുരുമ്പ് പോയിട്ടുള്ളൂ. എഡ്ജസിലൊക്കെ നല്ലപോലെ തുരുമ്പ് പോയിട്ടുണ്ട്. അത് നമ്മൾ സാൻഡ് പേപ്പർ വെച്ച് പിടിക്കണം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നല്ലപോലെ തന്നെ തുരുമ്പുണ്ട്. അത് നമ്മൾ അടച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ബാക്കി എല്ലാ വശവും നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റാണ്. ഇപ്പോഴും നല്ലപോലെ കണ്ടീഷനിൽ വണ്ടി ഇരിപ്പുണ്ട്. ആ റബ്ബർ ഭാഗം പൊക്കിയപ്പോഴും എനിക്ക് ശരിക്കും അത്ഭുതമാണ് വന്നത്. അടിയിലൊന്നും ഒരു തുരുമ്പോലും ഇല്ല. ആ ഒരു സ്റ്റീലിൻ്റെയൊക്കെ പാട്ട് നോക്കുകയാണെങ്കിൽ ഒരു തുരുമ്പോലും ഇല്ല ഇരിക്കുന്നത്. റബ്ബർ കട്ടിയായിട്ട് കാലപ്പഴക്കം കാരണം പ്ലാസ്റ്റിക് പോലെയായി, എങ്കിലും അവിടെ എങ്ങും ഒരു കുഴപ്പമില്ല. ഒരുപക്ഷെ സുസുക്കിയുടെ ക്വാളിറ്റിയോ അല്ലെങ്കിൽ കൊണ്ടുനടന്നുള്ള ആ ഒരു സൂക്ഷിച്ച ആ ഒരു രീതിയായിരിക്കും ഇതിന് കാരണം. പിന്നെ ഇതേപോലെ ചെറിയ ചെറിയ തുരുമ്പ് എല്ലായിടത്തും ഉണ്ട്. ഇതൊക്കെ നമ്മൾ സാൻഡ് പേപ്പർ വെച്ച് പിടിച്ചിട്ട് ഇവിടെയാണ് നമ്മൾ മെയിനായിട്ട് ആ ഒരു പ്രൈമറും പെയിൻറ്റൊക്കെ അടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. വേറെ വലിയ കുഴപ്പങ്ങളൊന്നും വണ്ടിയില്ല, ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. പിന്നെ ഈ ഭാഗത്താണ് കുറച്ചെങ്കിലും കുഴപ്പമുള്ളത്. ഇവിടെ കുറച്ച് ഊട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഊട്ടകളൊക്കെ അടയ്ക്കണം. അതേപോലെ തന്നെ ഇവിടെ നല്ലപോലെ തുരുമ്പ് ഈ എഡ്ജസിലുണ്ട്, ഈ സൈഡിലും ഉണ്ട്. അതേപോലെ തന്നെ അപ്പുറ സൈഡിൽ നോക്കുകയാണെങ്കിൽ അവിടെയും ഇതേപോലെ നല്ലപോലെ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയും ചെറിയ ഊട്ടയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പാച്ച് വർക്കിന് വേണ്ടി വണ്ടി അവിടെ വർക്ക്ഷോപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നാളെ വന്ന് പാച്ച് വർക്കൊക്കെ കഴിഞ്ഞ് വണ്ടി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും. വണ്ടി വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ കടയിൽ ചെന്നപ്പോഴത്തേക്ക് അവർ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ വണ്ടി ചെയ്തിട്ടിട്ടുണ്ട്. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം 900 രൂപയോളമാണ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ ഈ ഒരു പാച്ച് വർക്ക് ചെയ്തതിന് കൊടുക്കേണ്ടി വന്നേക്കുന്നത്. എന്നിട്ടും ഒരു കൂട്ട അവരടയ്ക്കാതെ ഉണ്ട്, അവരത് അടച്ചു തരാമെന്ന് പറഞ്ഞ്. അപ്പം അതും കൂടെ അടപ്പിച്ചിട്ട് വേണം എനിക്ക് ഈ ഒരു വണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. രണ്ട് സൈഡും നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ആ ഒരു അടയ്ക്കാൻ വിട്ടുപോയ ആ ഒരു ചെറിയ ഊട്ടയുണ്ട്, അതും കൂടെ അടപ്പിച്ചിട്ട് വണ്ടി നേരെ വീട്ടിലേക്ക് എടുക്കണം. ഇനി വേണം നമുക്ക് നമ്മുടെ ആ ഒരു പ്രൈമറിയുടെയും പെയിൻറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പെയിൻ്റ് അടിക്കാൻ മുന്നോടിയായിട്ട് നമ്മൾ വാക്യൂം ക്ലീൻ എടുത്തിട്ട് വണ്ടിയുടെ അകത്തുള്ള അഴുക്കും തുരുമ്പും കാര്യങ്ങളെല്ലാം വലിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് പെയിൻ്റ് അടിക്കാനായിട്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇത് ഫുള്ള് നമ്മൾ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് കളയണം. എന്നിട്ട് വേണം പെയിൻ്റ് അടിക്കാനായിട്ട്. ഇപ്പം അത്യാവശ്യം രാത്രിയായിട്ടുണ്ട്, ലൈറ്റൊക്കെ നല്ലപോലെ തന്നെ കൊള്ളാനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്ക് നമ്മുടെ സൂപ്പർവൈസർ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ വന്നിട്ട് ഞാൻ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ചതൊക്കെ നോക്കുന്നുണ്ട്. അതുപോലെ പാച്ച് വർക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. വണ്ടി മൊത്തത്തിൽ പുള്ളിക്കാരനൊന്ന് ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരന് ഉടനെയൊന്നും പോകാനുള്ള പ്ലാൻ ഇല്ല. ഞാനെന്തായാലും രാത്രിയായതുകൊണ്ട് ഇനി രാവിലത്തേക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് പണി നിർത്തി പോകാൻ പോവാണ്. പക്ഷേ പുള്ളി വണ്ടിയുടെ ആ ഒരു പൊക്കത്തേറി ഇരിപ്പുണ്ട്. ഉടനെയൊന്നും പോകാനായിട്ട് ഒരു പ്ലാനും ഇല്ല. ഞാൻ പണി നിർത്തിയിട്ടും പുള്ളി വണ്ടിയുടെ അകത്ത് തന്നെ ഇരിക്കുന്നത്. ഇന്ന് തന്നെ പണി തീർക്കുന്നുള്ള വാശിയിലാണ് പുള്ളി അവിടെ ഇരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇന്നലെ രാത്രിയും ഇന്നലെ കൂടെ ഉരച്ചുരച്ച് നമ്മൾ എല്ലാ ഭാഗവും അത്യാവശ്യം തുരുമ്പാക്കളഞ്ഞ് നീറ്റാക്കിയിട്ടുണ്ട്. ഫുള്ള് നോക്കുകയാണെങ്കിൽ ഏകദേശം അടിപൊളിയായിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ആ വാക്യൂം ക്ലീനർ കൊണ്ടുവന്നിട്ട് ഈ ഒരു തുരുമ്പിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് പ്രൈമർ അടിക്കാനായിട്ട്. ഇപ്പോൾ വണ്ടി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റായി. ഉണ്ടായിരുന്ന തുരുമ്പൊക്കെ നമ്മൾ ഉരച്ച് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പൊടി അഴുക്കും എല്ലാ കാര്യങ്ങളും നമ്മൾ വാക്യൂം ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഏറ്റവും തുരുമ്പുള്ള ഭാഗം നോക്കിയാലും നമ്മൾ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രൈമറാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. ഈ പ്രൈമർ നമ്മൾ ഈ ഒരു ടിന്നറിൽ മിക്സ് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് അടിക്കാൻ പോവുകയാണ്. ഇനി ഫുള്ള് പ്രൈമർ അടിയാണ്. അങ്ങനെ നമ്മൾ വണ്ടിയുടെ മുമ്പിലും പുറകിലൊക്കെ ആയിട്ട് അറിഞ്ചം പുറിഞ്ചം പ്രൈമർ അടിച്ചിട്ടുണ്ട്. തുരുമ്പ് കാണുന്ന അല്ലെങ്കിൽ ആ ഒരു മെറ്റൽ പൊങ്ങി നിൽക്കുന്ന എല്ലാ ഭാഗത്തും നമ്മൾ പ്രൈമർ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു റബ്ബറിൻ്റെ ആ ഒരു കോട്ടിങ് നമ്മൾ അധികം അങ്ങോട്ട് പൊളിക്കാൻ പോയിട്ടില്ല. കാരണം അതിൻ്റെ അടി എവിടെ പൊളിച്ചാലും നീറ്റായിട്ടായിരിക്കും, അവിടെ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പുറകിലൊക്കെ അതുണ്ടായിരുന്നു, അത് നമ്മൾ പൊളിച്ച് നോക്കാൻ പോയിട്ടില്ല. അത് ഒഴിവാക്കിയാണ് നമ്മൾ പെയിൻറ്റ് അടിച്ചേക്കുന്നത്. അല്ലാണ്ട് എല്ലാ ഭാഗത്തും മെറ്റലുള്ള എല്ലാ ഭാഗത്തും നമ്മൾ പ്രൈമർ അടിച്ചിട്ടുണ്ട്. നമ്മളൊരുപാട് വൃത്തിക്കോ അല്ലെങ്കിൽ നീറ്റായിട്ടൊന്നുമല്ല അടിച്ചേക്കുന്നത്. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇനി ഇത് തുരുമ്പടിക്കല്, ഫുള്ള് നമുക്ക് ആ ഒരു തുരുമ്പുള്ള ഭാഗവും മെറ്റലൊക്കെ നമുക്ക് ആ ഒരു പ്രൈമർ കൊണ്ട് അല്ലെങ്കിൽ പെയിൻറ്റ് കൊണ്ട് കവർ ചെയ്യണം. അത് മാത്രമേ ഉള്ളൂ. വൃത്തിയും കാര്യങ്ങളും നമ്മൾ മെയിനായിട്ട് നോക്കിയിട്ടില്ല. ഇപ്പോൾ ഇതെന്തായാലും ആ ഒരു നമ്മൾ ആ ഒരു കാർപ്പറ്റ് ഇടുമ്പം അതിൻ്റെ അടിയിൽ ഇത് പോകുന്നതായിരിക്കും. പിന്നെ ഇവിടെ പഴയ ഒരു കറുത്തൊരു സ്പ്രേ പെയിൻറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതെടുത്ത് ഞാൻ ഇതിൻ്റെ പൊക്കത്തേക്ക് ബാക്കി വന്ന ആ ഒരു സ്പ്രേ പെയിൻറ്റ് മൊത്തം അടിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കറുത്ത സ്പ്രേ പെയിൻറ്റ് നമ്മൾ ഫുൾ അടിച്ചിട്ടുണ്ട്. എന്നിട്ടും എനിക്കൊരു തൃപ്തി വന്നില്ല, എന്തൊക്കെയോ കുറവുള്ള പോലെ തോന്നി. അതുകൊണ്ട് ഇവിടെ കുറച്ച് വെള്ള പെയിൻറ്റ് ഇരിപ്പുണ്ടായിരുന്നു, അതും ഞാനെടുത്ത് ഇതിൻ്റെ പുറത്തടിച്ചിട്ടുണ്ട്. വെള്ള പെയിൻറ്റ് കറുത്ത പെയിൻറ്റ് പുറത്തടിച്ചപ്പോഴത്തേക്ക് ആ ഒരു കറക്റ്റ് വെള്ള കളർ കിട്ടിയൊന്നുമില്ല. എങ്കിലും നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടി ചുമ്മാ ഒരു കോട്ട് കൂടെ എക്സ്ട്രാ കൊടുത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്ത് ഞാൻ വെള്ള പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അടുത്ത കാലത്തൊന്നും ഇത് തുരുമ്പടിക്കാൻ പോകുന്നില്ല. എല്ലാ തുരുമ്പും നമ്മൾ കവർ ചെയ്ത് ഇപ്പോൾ അത്യാവശ്യം കാണാൻ നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട് വണ്ടിയുടെ അടിഭാഗം. ഇനി ഇതിൻ്റെ പൊക്കത്തേക്ക് നമുക്ക് ആ ഒരു കാർപ്പറ്റ് എടുത്ത് ഇടണം. അത് ഞാൻ ഇന്നലെ കഴുകിയിട്ടായിരുന്നു, കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ആ സാധനം എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഇടണം. ഈ സാധനം ഇവിടെ ഉണങ്ങി കിടപ്പുണ്ട്. ഇതൊരു പ്രത്യേകതരം മെറ്റീരിയലാണ്. ഇപ്പം ഇതിൻ്റെ അഴുക്കൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. ഇത് ഉണങ്ങിയിട്ടും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നോക്കുകയാണെങ്കിൽ മണ്ണൊക്കെ അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. ഇതേ വീണ ഒരു മണ്ണും ഇത് പുറത്ത് വിട്ടിട്ടില്ല. ആ മണ്ണെല്ലാം തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്. നമ്മൾ കൈകൊണ്ട് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യെ പറ്റുന്നതാണ്. പക്ഷേ ഇത് നല്ലപോലെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു പ്രശ്നക്കാരായിട്ടുള്ള ആ ഒരു പഞ്ഞി അടി തന്നെ ആ ഒരു ഫോം കോട്ടിങ് ഞാൻ എടുത്ത് കളയുന്നുണ്ട്. ഈ കാർപ്പറ്റ് മാത്രമാണ് നമ്മളിനി ഈ ഒരു വണ്ടിയിലേക്ക് ഇടാൻ പോകുന്നത്. വേറെ കുറച്ച് സാധനങ്ങൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ കുറേ പ്ലാസ്റ്റിക്കിന് ചെറിയ ലോക്കുകളുണ്ട്, അതൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോയെന്ന് കാലപ്പഴക്കം കാരണം അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാസ്റ്റിക് ബിറ്റ്സൊക്കെ ഊരെടുത്തപ്പോഴത്തേക്ക് ആ സാധനം പൊട്ടിപ്പോയായിരുന്നു. അത് രണ്ടാമത് വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്കിനി പഴയ പോലെ തന്നെ ഫിറ്റ് ചെയ്ത് വെക്കണം. ഇതേപോലെ ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ വണ്ടിയിൽ വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് രണ്ടാമത് ഫിറ്റ് ചെയ്യണം. സീറ്റ് ബെൽറ്റിൻ്റെ അവിടെ വരുന്നുണ്ട്, ഡോറിൻ്റെ അവിടെ വരുന്നുണ്ട്, നമ്മൾ കയറുന്ന അവിടെ ആ ഒരു ഫുഡ് സ്റ്റെപ്പിൻ്റെ അവിടെ വരുന്നുണ്ട്. അങ്ങനെ കുറേ സ്ഥലത്ത് ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു പാർട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് രണ്ടാമത് ഫിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ നീറ്റായിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. സുസുക്കിക്ക് വേണ്ടി ഈ പാർട്സൊക്കെ നിർമ്മിച്ച് കൊടുത്തേക്കുന്നത് ഡേവു ആണ്. ഡേവുവിൻ്റെ ലോഗോയും ആ ഒരു പേരൊക്കെയാണ് ഈ പാർട്സിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സീറ്റ് ബെൽറ്റിൻ്റെ അവിടെ വരുന്ന പ്ലാസ്റ്റിക്കിൽ നോക്കി അവിടെയും കൊടുത്തേക്കുന്നത് ഡേവുവിൻ്റെ പേര് തന്നെയാണ്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ ആ ഒരു കഴുകിയ മാറ്റും അതിൻ്റെ സൈഡിലുള്ള ആ പ്ലാസ്റ്റിക് സാധനങ്ങളും എല്ലാം പിടിപ്പിച്ച് പക്കയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നോ കാര്യങ്ങളായിട്ട് വണ്ടിയിൽ ഫിറ്റ് ചെയ്യണം. ആദ്യം നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത് ഇതിൻ്റെ ആ ഒരു സീറ്റ് ബെൽറ്റാണ്. സീറ്റ് ബെൽറ്റാണ് ഏറ്റവും ആദ്യം ഫിറ്റ് ചെയ്യേണ്ടത്. അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ഫിറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ സീറ്റ് ബെൽറ്റ് ഏകദേശം ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. 14 റിംഗ് സ്പാൻ ഇട്ടാണ് അത് ഫിറ്റ് ചെയ്യാനായിട്ട്. വലിയൊരു സ്ക്രൂ തന്നെ കൊടുത്തേക്കുന്ന സീറ്റ് ബെൽറ്റ് ആയതുകൊണ്ട്. പിന്നെ നമ്മൾ ആ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഭാഗം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫിറ്റ് ചെയ്യാനായിട്ടൊരു ടാസ്ക് ആയിരുന്നു. കാരണം ഒരുപാട് സ്ക്രൂസാണ് ഇതിലുണ്ടായിരുന്നത്. ഈ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഭാഗവും പിന്നെ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഭാഗവും കൂടെ ഏകദേശം ഒരുമിച്ചാണ് വന്നേക്കുന്നത്. ആ രണ്ടും കൂടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നമുക്ക് ഫിറ്റ് ചെയ്യുന്നത്. സ്ക്രൂ ഒക്കെ നോക്കിയാലും എല്ലാം ഒരേ ടൈപ്പൊന്നുമില്ല, പല പല സൈസിൽ സ്ക്രൂകൾ വരുന്നുണ്ട്. അതെല്ലാം കൂടെ ഒരുമിച്ച് ഫിറ്റ് ചെയ്യണത് ഇത്തിരി ടാസ്ക്കായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം എളുപ്പമായിരുന്നു. ഇതായിരുന്നു നമുക്ക് മെയിനായിട്ട് ടാസ്ക്കായിട്ട് വന്നിരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ സൂപ്പർവൈസർ വന്നിട്ടുണ്ട്. പണി എന്തോരായെന്ന് നോക്കാൻ വേണ്ടി നമ്മുടെ സൂപ്പർവൈസർ രാവിലെ തന്നെ വന്നിരിപ്പുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സെൻട്രൽ കൺസോളും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചേക്കുകയാണ്. അപ്പം എല്ലാം അത്യാവശ്യം പണി ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പിടിപ്പിക്കാനുള്ള വണ്ടിയുടെ സീറ്റ് മാത്രമാണ്. സീറ്റിന് മൊത്തം ഏകദേശം 5 സ്ക്രൂവോളം വരുന്നുണ്ട്. അതിട്ട് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ സീറ്റ് നമുക്ക് വയ്ക്കാൻ പറ്റും. ബാക്കി എല്ലാ പണിയും അതോടെ കഴിയുന്നതായിരിക്കും. ഇതാണ് എല്ലാ പണിയും കഴിഞ്ഞുള്ള വീഡിയോ. ഓൾറെഡി അന്ന് തന്നെ ഞാൻ എല്ലാം ഫിറ്റ് ചെയ്തിട്ടൊരു വീഡിയോ എടുത്തു വെച്ചിരുന്നായിരുന്നു. അത് ഫോണിൽ കാണുന്നില്ല. അതുകൊണ്ട് കുറച്ച് നാൾക്ക് ശേഷം ഈ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ടെടുത്തൊരു വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഈ അഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം 6000 രൂപ പറഞ്ഞ പണിയെന്ന് ഓർക്കണം. ഇതാണ് ഞാൻ 500 രൂപ താഴെ ചെയ്തത്. എൻ്റെ കയ്യിൽ സ്പ്രേ പെയിൻറ്റും വെള്ള പെയിൻറ്റൊക്കെ വീട്ടിലിരുന്നതുകൊണ്ട് ആ പ്രൈമറിൻ്റെയും സാൻഡ് പേപ്പറിൻ്റെയും പിന്നെ ആ ഒരു ലോക്കിൻ്റെ കാശ് എനിക്ക് വന്നുള്ളൂ. ഏകദേശം 350 രൂപ ആ ഒരു റേഞ്ചിൽ എനിക്ക് ചിലവ് വന്നുള്ളൂ. 6000 രൂപ പറഞ്ഞ പണിയാണ് നമ്മൾ ഈ ഒരു കുറഞ്ഞ ചിലവിൽ ചെയ്തത്. പിന്നെ പാച്ച് വർക്ക് ചെയ്ത ഇതിൽ കൂട്ടിയിട്ടില്ല, അത് ഈ ഒരു പണിയിൽ ഉൾപ്പെടുന്ന പണിയല്ല. പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ അത് നമ്മൾ പുറത്തോട്ട് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും സ്വന്തം വണ്ടിയിലും ഇതുപോലെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് കാശ് ലാഭിക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.